Welcome to Movie Brand. മലയാളികൾക്കേറെ സുപരിചിതനാണ് നടൻ bala. പലപ്പോഴും വിവാദങ്ങളും വിമർശനങ്ങളുമെല്ലാം ബാലയ്ക്ക് നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. അടുത്തിടെയായിരുന്നു നടന്റെ നാലാം വിവാഹം. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു നടനെതിരെ ഗുരുതര ആരോപണവുമായി അമൃത രംഗത്തെത്തിയിരുന്നത്. വിവാഹമോചന കരാറിലെ കോംപ്രമൈസ് എഗ്രിമെന്റിൽ കൃത്രിമം കാണിച്ചെന്നും അമൃതയുടെ ഒപ്പ് വ്യാജമായി ഇട്ടെന്നുമായിരുന്നു അമൃത പറഞ്ഞത്. പിന്നാലെ എലിസബത്തും രംഗത്തെത്തുകയായിരുന്നു. ബാലയ്ക്കൊപ്പം ജീവിച്ചതിന്റെ പേരിൽ മാനസികവും ശാരീരികവുമായി നിരവധി ബുദ്ധിമുട്ടുകളിലൂടെ താൻ കടന്നുപോയി എന്നും തനിക്ക് സംഭവിച്ചത് പുറത്തു പറയാൻ ഭയമായിരുന്നുവെന്നും bala തന്നെ ഭീഷണിപ്പെടുത്തിയിരുന്നതായുമെല്ലാം ഒന്നും തുറന്നു പറയാതിരുന്നതെന്നും എലിസബത്ത് പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ വിവാദങ്ങൾക്കിടെ നടൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പുതിയ വീഡിയോയാണ് വൈറലാകുന്നത്. 4 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയിൽ കോകിലയുടെ കുടുംബാംഗങ്ങളാണ് നിറഞ്ഞു നിൽക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ജന്മനാടായ ചെന്നൈയിലാണ് ബാലയും ഭാര്യ കോകിലയും ഉള്ളത്. സ്വന്തം വീടും കുടുംബാംഗങ്ങളെയും സന്ദർശിച്ച bala ഇപ്പോൾ ഭാര്യ കോകിലയുടെ കുടുംബത്തോടൊപ്പമാണ് താമസം. ആദ്യമായാണ് കോകിലയുടെ കുടുംബാംഗങ്ങൾ ബാലയുടെ വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്നത്. തന്റെയും കോകിലയുടെയും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞ ജീവിതത്തിനായി കോകിലയുടെ അമ്മ അടുത്തിടെ തിരുപ്പതിയിൽ പോയി തല മുണ്ടനം ചെയ്തിരുന്നു. അതിന്റെ വിശേഷങ്ങളാണ് bala പങ്കുവെക്കുന്നത്. തിരുപ്പതിയിൽ പോയാണ് മൊട്ടയടിച്ചത്. മരുമകനും മകൾക്കും വേണ്ടിയാണ് മൊട്ടയടിച്ചത്. ഒരുപാട് പേരുടെ കണ്ണ് ബാലയുടെയും കോകിലയുടെയും മേൽ പെടുന്നുണ്ട്. ഒരുപാട് അസൂയാലുക്കളുണ്ട് എന്നുമാണ് കോകിലയുടെ അമ്മ മൊട്ടയടിക്കാനുള്ള കാരണം വെളിപ്പെടുത്തി പറഞ്ഞത്. കോകിലയുടെ 93 വയസ്സുള്ള മുത്തശ്ശിയെയും വീഡിയോയിൽ കാണാം. ഒരു നികൃഷ്ട ശക്തിയും തൊടില്ലെന്ന് ആശീർവദിക്കുന്നതും വീഡിയോയിൽ കാണാം. കൂടാതെ ബാലയ്ക്കും കോകിലയ്ക്കുമായി വാങ്ങിയ ചെറിയ സമ്മാനങ്ങളും അമ്മയും മുത്തശ്ശിയും ചേർന്ന് കൈമാറി. ബാലയ്ക്ക് വേണ്ടി മുരുകരുടെ മോതിരവും കോകിലയ്ക്ക് വേണ്ടി കല്ല് പതിപ്പിച്ച മുക്കുത്തിയുമായിരുന്നു അമ്മയും മുത്തശ്ശിയും നൽകിയത്. തനിക്ക് ഇത്തരത്തിൽ ഒരു സമ്മാനം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ലെന്ന് bala തന്നെ പറയുന്നതും വീഡിയോയിൽ കാണാം. മുത്തശ്ശി തന്നെയാണ് കോകിലയെ മൂക്കുത്തി അണിയിച്ചത്. പലരും പലതും പറയും, അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ എപ്പോഴും ദൈവത്തിന്റെ പാതയിലാണ്, ദൈവം മാത്രമേ നമുക്കുള്ളൂ എന്നാണ് bala പറഞ്ഞത്. ദീർഘസുമംഗലിയായി നന്നായിരിക്കണം മാപ്പിളൈ, 110 വയസ്സുവരെ ജീവിക്കണം. അടുത്ത വർഷം നിങ്ങൾക്ക് ആൺകുഞ്ഞു പിറക്കുമെന്നാണ് ബാലയെയും കോകിലയും ആശീർവദിച്ച് അനുഗ്രഹിച്ചു മുത്തശ്ശി പറഞ്ഞത്. മൂക്കുത്തി കൊടുക്കുക എന്നത് ഒരു ചടങ്ങായതുകൊണ്ടാണ് ഇവിടെ വന്നതെന്നും bala വീഡിയോയിൽ പറഞ്ഞു. ഇതുപോലെ നല്ല മനസ്സുള്ള ആളുകൾ ഒപ്പമുള്ളതിനാൽ ആരെന്ത് ചെയ്താലും അത് കൂടോത്രമായാലും ദൈവം മുകളിലുണ്ട്. 4 പേർക്ക് നന്മ ചെയ്തില്ലെങ്കിലും അടുത്തവരുടെ കുടുംബം നശിപ്പിക്കാൻ നമ്മൾ നിൽക്കരുത്. നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്, അങ്ങോട്ട് നമുക്ക് സ്നേഹമുള്ള ഒരുപാട് പേരുണ്ട്. നല്ലത് മാത്രം ചിന്തിക്കുക, എല്ലാവരും നന്നായിരിക്കട്ടെ എന്ന് പറഞ്ഞാണ് വീഡിയോ bala അവസാനിപ്പിച്ചത്. അതേസമയം kokila നല്ല സ്ത്രീയാണെന്നും അതുകൊണ്ടാണ് bala സന്തോഷമായി ജീവിക്കുന്നതെന്നും ഒക്കെയുള്ള കമന്റുകൾക്ക് എലിസബത്ത് നൽകിയ മറുപടിയും വൈറലായിരുന്നു. kokila നല്ല സ്ത്രീയാണെന്നൊക്കെ എനിക്കറിയാം, ഞാനുള്ളപ്പോൾ തന്നെ കോളുകളും മെസ്സേജുകളും ആൾക്ക് വരുമായിരുന്നു. ഇതിനെക്കുറിച്ച് ഞാൻ ചോദിച്ചിരുന്നു. ഞാൻ കുട്ടിയെ പോലെ കണ്ടിരുന്ന ആളാണെന്നാണ് എന്നോട് പറഞ്ഞത്. അനാഥയാണ്, ആ കുട്ടിക്ക് വട്ടാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ എടുത്തു വളർത്തിയ കുട്ടിയാണ്, അതുകൊണ്ടാണ് മെസ്സേജ് അയക്കുന്നതെന്നായിരുന്നു വിശദീകരണം. കുട്ടിയെ എങ്ങനെയാണ് കണ്ടതെന്ന് നമ്മൾ കണ്ടു, അപ്പോൾ അതിൽ തെറ്റില്ലെന്നും എലിസബത്ത് പറഞ്ഞിരുന്നു.